ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ മരണമാസ സിനിമയ്ക്ക് വിലക്കുണ്ട് കേട്ടോ. സൗദി അറേബ്യയിലാണ് ആ വിലക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മുടെ ടൊവിനോ തോമസ് പറയുന്നത് നിങ്ങൾ കേട്ട് കാണുമെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് നമുക്ക് വിലക്കിയാലും കുഴപ്പമില്ല, മറ്റുള്ള രാജ്യങ്ങളുണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്. സൗദിയിൽ വിലക്കാൻ കാരണം നാദിറ മെഹ്റിൻ മരണമാസിലെ ടീച്ചറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്ജെൻഡർ വ്യക്തി ആ സിനിമയിലുള്ള കാരണമാണ് സൗദി അറേബ്യയിൽ ആ സിനിമ വിലക്കാൻ കാരണം. നിങ്ങളൊന്ന് വിചാരിക്കൂ, നാദിറ മെഹ്റിൻ പറയുന്നത് ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരെ സൗദി അറേബ്യയിൽ ട്രാൻസ്ജെൻഡറായിട്ട് ആ സിനിമ പോലും കാണിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ അവർ സ്വന്തം മതത്തിനെ പോലും സപ്പോർട്ടില്ല. കാരണം ആര് തെറ്റ് ചെയ്താലും അതിനെ അവർ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഈ സൗദി എന്ന് പറയുന്ന രാജ്യം, ഇപ്പോൾ അവിടെ നമ്മൾ ഹിന്ദു പോയാലും മുസ്ലിം പോയാലും അവർക്ക് നിയമത്തിന് മുൻപിൽ എല്ലാവരും ഒരേപോലെയാണ്. ടൊവിനോ പറയുന്നത് അവിടെ വിളിക്കാതെ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇറക്കുക എന്നാണ്. അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷേ നമ്മൾ ഇത്രയും സൗദിനെ പറ്റിയിട്ട് അവിടെ മുസ്ലിമുകളെയാണ് കൂടുതൽ സപ്പോർട്ട് അങ്ങനെയൊക്കെ പറയുന്നത് വിചാരിക്കുന്നവരുടെ ഫ്രണ്ടിലൊന്ന് പറയാനേ ഉള്ളൂ. സൗദിയും UAEയും എല്ലാതും അവിടെ വർക്ക് ചെയ്യുന്നവർ, അവിടെ താമസിക്കുന്നവർ എന്ത് തെറ്റ് ചെയ്താലും എല്ലാവർക്കും ഒരേ നിയമമാണ്. അതാണ് UAEൻ്റെ ഒരു നിലപാട്. പക്ഷേ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ടൊവിനോ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്ത്യനെ തരം താത്തിയിട്ട് സൗദിനെ പൊക്കി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഒരു വികസനം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം രാജ്യത്തിനെ പറ്റിയിട്ട് എന്തിനാണ് ഈ താത്തി പറയേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. സ്വന്തം രാജ്യത്തിനെ പറ്റിയിട്ട് താത്തി പറയേണ്ട ഒരാവശ്യവും വരുന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് എല്ലാവിടെയും വില കൊടുക്കുന്നുണ്ട്, അവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ കുറേ ഫീൽഡുകളിലുണ്ട്. നമ്മളെല്ലാവരെയും മനുഷ്യനെ പോലെയാണ് കാണുന്നത്. പക്ഷേ ടൊവിനോ പറയുന്നത് ഇന്ത്യനെ തരം താത്തിയിട്ട് സൗദിനെ പൊക്കി പറയണം. സൗദിനെ പൊക്കി പറയേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം ഇത്രയും ഫ്രീഡം ഉള്ള ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ മാത്രമാണ്. അവിടെ എല്ലാവർക്കും ഒരുപോലെ വില കിട്ടുന്നുണ്ട്. പക്ഷേ ഫ്രീഡം കൂടുതലായത് കൊണ്ടാണ് നമ്മുടെ പ്രശ്നം. സൗദിയിൽ തെറ്റ് ചെയ്തവനും തെറ്റ് ആരുടെ മേലെയാണോ ചെയ്ത് അവനും പ്രശ്നമാണ് അവിടെ. ടൊവിനോ നമ്മുടെ ഇന്ത്യനെ താഴ്ത്തി പറയേണ്ട ഒരാവശ്യം ടൊവിനോയ്ക്കില്ല. ടൊവിനോ ഇവിടെ ജീവിച്ചിട്ട് ഇന്ത്യനെ പറ്റിയിട്ട് തന്നെ കുറ്റം പറയണോ? ഒരാവശ്യമില്ല. അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ. സ്വന്തം രാജ്യത്തെ പറ്റിയിട്ട് കുറ്റം പറയണ.